ന്യൂ മാഹി ശ്രീ മാങ്ങോട്ടും കാവിലമ്മയ്ക്ക് പതിനാലാമത് പൊങ്കാല സമർപ്പണം ഈ മാസം പതിമൂന്നിന് നടക്കുമെന്ന് ക്ഷേത്രം ഭാരവാഹികൾ മാഹിയിൽ വെച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാലത്ത് പത്തു മണിക്ക് ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ മുരളീധരൻ നമ്പൂതിരിപ്പാട് പണ്ടാരടുപ്പിൽ അഗ്നി കൊളുത്തുന്നതോടുകൂടി പതിനാലാമത് പൊങ്കാല സമർപ്പണത്തിന് തുടക്കമാകും. നൂറുകണക്കിന് ഭക്തർ പൊങ്കാല അർപ്പിക്കും. പതിവ് പൂജകൾക്ക് പുറമെ ഉച്ചയ്ക്ക് പ്രസാദഊട്ടും അത്താഴ പൂജ, ഭജന എന്നിവ ഉണ്ടാകും. അന്നേ ദിവസം പുതുതായി നിർമ്മിക്കുന്ന ശിവക്ഷേത്രത്തിന്റെ ഉത്തരക്കെട്ട് കയറ്റൽ ചടങ്ങ് പന്ത്രണ്ടിനും ഒന്നിനും ഇടയിലെ ശുഭമുഹൂർത്തത്തിൽ ശബരിമല മുൻ മേൽശാന്തി ബ്രഹ്മശ്രീ ജയരാമൻ നമ്പൂതിരി ചടങ്ങ് നിർവഹിക്കുമെന്നും ക്ഷേത്രം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ബാനറുകളായും പോസ്റ്ററായും അതുപോലെ തന്നെ നോട്ടീസുകളായും അതുപോലെ തന്നെ സ്റ്റിക്കറൊക്കെ അങ്ങനെയുള്ള വിവിധ രീതിയിലുള്ള പരസ്യ പ്രചരണ വിഭാഗവും ഇതിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. നിങ്ങളുടെ മാധ്യമങ്ങളുടെ നിസ്സീമമായ സഹായ സഹകരണങ്ങളാണ് നമ്മൾ ഇനി വീണ്ടും ആഗ്രഹിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നിങ്ങൾ ചെയ്ത ഉം, ഉപകാരങ്ങൾ, സാന്നിധ്യ സഹായ സഹകരണങ്ങളൊക്കെ നന്ദിയോടെ സ്മരിക്കുകയാണ്. ഈ ദിവസം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട ചടങ്ങ് ക്ഷേത്രാങ്കണത്തിൽ നടക്കുകയാണ്. ഏഹ് സ്വർണ്ണപ്രശ്ന വിധി പ്രകാരമുള്ള മഹാശിവക്ഷേത്രത്തിൻ്റെ ഉത്തരക്കെട്ട് ഏഹ് കയറ്റൽ ചടങ്ങ്.
ക്ഷേത്രം president O V Subhash, secretary Shaji Kollummal, C V Rajan Peringadi, Pavithran Kooloth എന്നിവർ പങ്കെടുത്തു.